ആനാട് ഗ്രാമപഞ്ചായത്തിലെ ഇടതുപക്ഷ ഭരണസമിതിയുടെ മേൽ അഴിമതി ആരോപിച്ച് കോൺഗ്രസ് പിച്ചച്ചട്ടിയുമായി ജനകീയ പ്രതിരോധ മാർച്ച് സംഘടിപ്പിച്ചു.
തിരുവനന്തപുരം ആനാട് ഗ്രാമപഞ്ചായത്തിലെ ഇടതുപക്ഷ ഭരണസമിതിയുടെ അഴിമതിക്കെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആനാഴി മൂഴി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പിച്ചച്ചട്ടിയുമായി ജനകീയ പ്രതിരോധ മാർച്ച് നടത്തി. മാർച്ച് പോലീസ് തടഞ്ഞതിനെ തുടർന്ന് പോലീസുമായി സംഘർഷമുണ്ടായി. തുടർന്ന് നടത്തിയ ധർണ മുൻ കെപിസിസി നിർവാഹക സമിതി അംഗം ആനാട് ജയൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു കെട്ടിടം അനധികൃതമായി കിള്ളിയാറിന്റെ സൈഡിൽ എല്ലാ നിയമങ്ങളും ലംഘിച്ചുകൊണ്ട് ഒരു 5 നില കെട്ടിടം നിർമ്മിച്ചപ്പോൾ ആ 5 നില കെട്ടിടത്തിന്റെ പണി ഒരു ഘട്ടത്തിൽ അന്ന് പരാതി കൊടുത്ത് നിർത്തിവയ്പ്പിച്ച് ആ കെട്ടിടം ഉടമയുടെ കയ്യിൽ നിന്നും അദ്ദേഹത്തെ കൊണ്ട് സിപിഎമ്മിന്റെ local committee office, Moozhi local committee office എന്ന കെട്ടിടം, അഴിമതിയുടെ കെട്ടിടം അവിടെ നിർമ്മിപ്പിച്ചു. ആ കെട്ടിടം നിർമ്മിച്ചത് ആ സമയത്ത് ഞങ്ങൾ പറഞ്ഞു, ഈ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട അഴിമതിയുണ്ട്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആനാട് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ഹുമയൂൺ കബീർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ബിന്ദു എസ് നായർ, മുൻ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പുരുഷോത്തമൻ നായർ, മൂഴി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വേട്ടമ്പള്ളി സനൽ, കെപിസിസി ന്യൂനപക്ഷ സെൽ സംസ്ഥാന കൺവീനർ എസ് മുജീബ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആനാട് സുരേഷ്, യുഡിഎഫ് ആനാട് പഞ്ചായത്ത് കമ്മിറ്റി ചെയർമാൻ ആർ അജയകുമാർ, കോൺഗ്രസ് നേതാക്കളായ കെ ശേഖരൻപിള്ള, ഷീല, വേങ്കവിള സുരേഷ്, റജി ബെന്നറ്റ്, ആർ ജെ മഞ്ജു, കല്ലിയോട് ഭുവനേന്ദ്രൻ, വേട്ടമ്പള്ളി അനിൽ, ആനാട് ഗോപകുമാർ, എം എൻ ഗിരി, മൂഴി സുനിൽ, വഞ്ചുവ അമീർ, അഖില തുടങ്ങിയവർ സംസാരിച്ചു. മുൻ സിപിഎം പഞ്ചായത്ത് പ്രസിഡന്റും മുൻ ഡിവൈഎഫ്ഐ ജില്ലാ വൈസ് പ്രസിഡന്റും ആനാട് ഗ്രാമപഞ്ചായത്തിലെ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിന്റെ അതികായകനുമായ ആനാട് ജി ചന്ദ്രൻ ഇടതുപക്ഷ പഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് കോൺഗ്രസ് മാർച്ചും ധർണയിലും പങ്കെടുക്കുകയും കോൺഗ്രസ് പാർട്ടിയിലേക്ക് ചേർന്ന് പ്രവർത്തിക്കുവാൻ തീരുമാനിച്ചതായും അറിയിച്ചു. കോൺഗ്രസ് മാർച്ചിനെ അദ്ദേഹം അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.